ഏവരെയും മുൾമുനയിൽ നിർത്തി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവത്തിന്റെ തുടക്കം. പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള മേൽപ്പാലത്തിനരികെയാണ് വൈദ്യുതി ലൈനിനു മുകളിലൂടെ ട്രാക്കിലേക്ക് ചാടുമെന്ന് ഭീഷണി മുഴക്കി യുവാവ് നിലയുറപ്പിച്ചത്. യാത്രക്കാരും പോലീസും ഫയർഫോഴ്സുമൊക്കെ ഏറെ നേരം അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങിയില്ല. ഒടുവിൽ 11 മണിയോടെ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു. താഴെ വീണു അപകടത്തിൽപ്പെടാതിരിക്കാൻ വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയും വലവിരിക്കുകയും ചെയ്തിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.